വേനലവധി മുഴുവൻ എൻട്രൻസ് കോച്ചിങ്ങിനും ട്യൂഷനുമായി മാറ്റിവെക്കാതെ കേരളത്തിന്റെ തനത് കലാരൂപമായ മോഹിനിയാട്ടത്തിന്റെ നടന പാഠനങ്ങൾക്കായി ഒത്തുചേർന്നിരിക്കുകയാണ് സാംസ്കാരിക നഗരിയിലെ ഇരുപത്തഞ്ചോളം കലാപ്രണയികൾ. കലാമണ്ഡലം ലീലാമ്മ എന്ന പ്രശസ്ത നർത്തകിയുടെ അരികിലാണ് ഈ വിദ്യാർത്ഥിനികൾ ഒത്തുകൂടിയത്. റിപ്പോർട്ട്.
തൃശൂർ റീജിയണൽ തിയേറ്ററിനരികിലുള്ള നാട്യഗൃഹത്തിൽ തിങ്കളാഴ്ച രാവിലെ മുതൽ നൂപുരധ്വനികളാൽ സാന്ദ്രമായ അന്തരീക്ഷമാണ്. കലാമണ്ഡലത്തിലെ അധ്യാപികയും അറിയപ്പെടുന്ന മോഹിനിയാട്ടം കലാകാരിയുമായ ലീലാമ്മയിൽ നിന്നും മോഹിനിയാട്ടത്തിന്റെ പുതിയ ശൈലികൾ ആർജിക്കുവാനായി മനവും തനുവും അർപ്പിച്ച വിദ്യാർത്ഥിക്കൂട്ടമാണ് നാട്യഗൃഹത്തെ അന്വർത്ഥമാക്കുന്നത്. ലീലാമ്മ ടീച്ചർ എന്ന് അടുത്തറിയുന്നവർ സ്നേഹാദരപൂർവ്വം വിളിക്കുന്ന കലാമണ്ഡലം ലീലാമ്മയ്ക്കാണെങ്കിൽ ഇത് നടനവഴിയിലെ പുതുനിയോഗമാണ്. ഒ എൻ വിയുടെ ഉജ്ജയിനി, വള്ളത്തോളിന്റെ മഗ്ദലമറിയം, വൈലോപ്പിള്ളിയുടെ മാമ്പഴം തുടങ്ങിയ കൃതികൾക്ക് മോഹിനിയാട്ടത്തിലൂടെ നൽകിയ പരിപ്രേക്ഷ്യങ്ങളാൽ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയ ലീലാമ്മ ടീച്ചർ തന്റെ പുതിയ ഗവേഷണങ്ങളാണ് ഇളം തലമുറയ്ക്ക് പകർന്നു നൽകുന്നത്. സിനിമയിലേക്കുള്ള സോപാനമെന്നതിലുപരി തികഞ്ഞ ആത്മാർത്ഥതയോടെയും അർപ്പണബോധത്തോടെയുമാണ് തന്റെ അടുത്തെത്തിയ വിദ്യാർത്ഥിനികൾ പെരുമാറുന്നതെന്ന് ടീച്ചർ പറഞ്ഞു.
അപൂർവം ചിലർ സിനിമയിലേക്ക് വരാനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അതിലും അപൂർവമായിട്ട് ചിലർ നൃത്തരംഗത്തേക്ക് വരുന്നുമുണ്ട്. കുട്ടികൾ വന്നിരിക്കുന്ന കുട്ടികൾ നവനീതത്തിന്റെ നവനീതം കൾച്ചറൽ സെൻറ്റർ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ശില്പശാല എല്ലാ കുട്ടികളും അവർക്ക് വളരെ താല്പര്യത്തോടു കൂടി വന്നിട്ടുള്ളതാണ്. അച്ഛനമ്മമാർ നിർബന്ധിച്ചിട്ട് മാത്രമല്ല, അത് എന്താ പറയുന്നതെന്ന് വെച്ചാൽ അവരത് ചെയ്യുമ്പോൾ അവർക്ക് അതിനോടുള്ള ഒരു താല്പര്യം നമുക്ക് മനസ്സിലാവും. അല്ലാത്ത കുട്ടികളെ മനസ്സിലാവും. അതിനോട് ഇഷ്ടത്തോടു കൂടി വന്ന കുട്ടികളാണ് ഇവരെല്ലാവരും.
കൊറിയോഗ്രഫിക്കുള്ള നാഷണൽ ഫെലോഷിപ്പ് നേടിയ ഈ അധ്യാപിക കിളിമാനൂർ മധുരചിച്ച് പയ്യന്നൂർ ജഗദീഷ് ഈണം പകർന്ന ഐസഖി സുന്ദരാംഗി എന്ന കൃതിയാണ് അവധിക്കാലത്തിന്റെ ആലസ്യത്തിനിടയിലും പുതുതലമുറയ്ക്കായി പകർന്നു നൽകുന്നത്. കചദേവയാനി ഇതിവൃത്തമാക്കിയ ഈ നൃത്തശില്പത്തിനായി ഒത്തുകൂടിയ ഈ വിദ്യാർത്ഥികൾ പഴയ ദേവദാസി നൃത്തത്തെ ആരാധിക്കുന്ന പുതുതലമുറയുടെ സാക്ഷ്യമാണ്. ക്ലാസിക് കലാരൂപങ്ങൾ അന്യം നിന്നു പോകുന്ന വർത്തമാനകാലത്തിലും സാംസ്കാരിക നഗരിയുടെ പുതുതലമുറ കലാകാരികളാൽ സജീവമാണെന്നതിന്റെ സാക്ഷ്യം. ടി സി വി വാർത്ത, തൃശൂർ.